നേമം ഷജീർ തലസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്. ഷജീർ, താങ്കൾക്കുള്ള അനുഭവം, ഉണ്ടായ അനുഭവം രണ്ടായിരത്തി പതിനേഴിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കണ്ടു. ജനനേന്ദ്രിയത്തിന് പരിക്കേൽപ്പിക്കുന്ന വിധത്തിലുള്ള അതിക്രമമാണ് പോലീസിൽ നിന്നുണ്ടായത്. താങ്കളുടെ അനുഭവം പറയാം.
രണ്ടായിരത്തി പതിനേഴിലായിരുന്നു, മെയ് മാസം പതിനാലാം തീയതി ആയിരുന്നു. അന്ന് എൻ്റെ ഒരു സഹപ്രവർത്തകന് ബൂത്ത് പ്രസിഡൻ്റായ കണ്ണൻ, പുള്ളിക്കെതിരെ ഒരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സാഹചര്യത്തിൽ ഞാൻ പോലീസ് സ്റ്റേഷനിന് പുറത്ത് നിൽക്കുന്ന സമയത്ത് കണ്ണനെ അജയ്കുമാർ എന്ന് പറയുന്നൊരു പോലീസുകാരൻ മർദ്ദിക്കുകയുണ്ടായി. അന്ന് പിന്നെ ഞങ്ങളൊക്കെ പുറത്തേക്കുമ്പോൾ ഒരാൾ മർദ്ദിക്കുമ്പോൾ അത് അത് ചോദ്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഏത് പൊതുപ്രവർത്തകൻ്റെയും ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വം. അങ്ങനെ ഞാൻ പോലീസിനോട് ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാം, നടപടി സ്വീകരിക്കാം, പക്ഷേ തല്ലാനുള്ള അധികാരം പോലീസിനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ നീ ആരാണത് പറയാനെന്ന് പറഞ്ഞുകൊണ്ട് നേരെ എൻ്റെ നേരെ തിരിഞ്ഞു, എന്നെ അടിച്ചു. അപ്പം അപ്പം ഞാനത് അടിച്ചപ്പോഴൊക്കെ അവിടെ നിന്ന് അടിക്കാൻ പാടില്ല, പോലീസിന് അങ്ങനെ അതിന് അധികാരമില്ല എന്ന് ശബ്ദിച്ച് നല്ല ശബ്ദിച്ചപ്പോൾ എന്നെ ആദ്യം പുറത്താക്കി. പിന്നീട് പുറത്താക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ അകാരണമായി എന്നെ തല്ലിയത് കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകില്ല, അതിന് എന്നെ അടിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെ ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. പറഞ്ഞു ഇനി നീ പുറത്തിരുന്ന് കഴിഞ്ഞാൽ നിന്നെ അകത്താക്കുമെന്ന് പറഞ്ഞ് വീണ്ടും പുറത്തിരുന്ന് എന്നെ വലിച്ച് നാലഞ്ച് പോലീസുകാർ അകത്ത് കൊണ്ടുപോയി. ഈ ഈ പറയുന്ന നേരത്തെ പീച്ചിയിൽ സംഭവിച്ചതുപോലെ എൻ്റെ ചെകിടത്തെ ഏകദേശം ഒരു അറുപത് തവണയെങ്കിലും ആ പോലീസുകാർ ഇങ്ങനെ നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പം അതിനുശേഷം പെട്ടെന്ന് എസ് ഐ സമ്പത്ത്, സമ്പത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങൾ അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാവും, വല്ലാത്തൊരു ഭീകര ശരീരവുമായി കടന്നു വരുന്ന ആളാണ്. അദ്ദേഹം നേരെ വന്ന് നിന്നെ ഞാൻ കുറേ നാളെ നോക്കിയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് മുട്ട് കയറ്റി എൻ്റെ അടിവയറ്റിൽ ആദ്യം ചവിട്ടുകയാണ് ഉണ്ടായത്. നിരന്തരം എൻ്റെ വൃക്ഷണത്തിലൊക്കെ പിന്നെ ഇടിച്ച് കയറ്റുന്ന രീതിയിലാണ് മുട്ട് കയറ്റി ഇടിക്കുന്നത്. അങ്ങനെ ഞാൻ അത് ആ വേദന കൊണ്ട് തല കുനിയുമ്പോൾ എൻ്റെ മുതുകത്ത് ഇടിക്കുന്നു. അങ്ങനെ നിരന്തരമായി ഇടിച്ച് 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 കുറേ സമയം ഇടിച്ചു. പിന്നെ അതിനുശേഷം സ്റ്റേഷനിലൊരു അകത്തൊരു വേറെ റൂമുണ്ട്, അതിനകത്തേക്ക് കൊണ്ടുപോയി എന്നെ പിന്നെ ബൂട്ടിട്ട് എൻ്റെ ഇടുപ്പിലാണ് പിന്നീട് ചവിട്ടുന്നത്. ഒരു പത്ത് നൂറ് തവണയെങ്കിലും ചവിട്ടുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വീഴുമ്പോഴെല്ലാം എഴുക്കി എഴുക്കുക എന്ന് പറഞ്ഞ് എന്നെ എഴിക്കാൻ പറയും. അപ്പോൾ എന്നെ ചവിട്ടി വീണ്ടും ഇരുത്തും. അങ്ങനെ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു പരിധി കഴിയുമ്പോൾ നമുക്ക് ശ്വാസമൊക്കെ നിലയ്ക്കുന്നൊരു ഇതുണ്ടാവും, മരണം മുന്നിൽ കാണുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാവും. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ നിശ്ചലമായി കിടക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് മറ്റൊന്ന്, ഞാനങ്ങനെ അവിടെ അടികൊണ്ട് അവശനായി കിടന്ന സമയത്ത് എനിക്കൊരു അനക്കമൊന്നും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവർ ഈ സമ്പത്തിൻ്റെ നേതൃത്വത്തിൽ ഒന്ന് രണ്ട് പോലീസുകാരനെ അവിടെ നിന്നെടുത്ത് നേമം പോലീസ് സ്റ്റേഷനിലെ ജീപ്പിൽ തന്നെ പിന്നെ രണ്ട് മൂന്ന് പോലീസുകാരെ എന്നെ എടുത്ത് ജീപ്പിലിട്ട് വേറെ നേമത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു തിരുവല്ലം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അപ്പോൾ ഇതൊന്നും എവിടേക്കാണ് പോകുന്നത് എന്ന് പോലും എനിക്ക് കൃത്യമായ ഓർമ്മയില്ല. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പം ചുറ്റും കുറേ വേസ്റ്റ് പേപ്പറുകളും പിന്നെ ഒരു പിന്നെ മോശമായി കിടക്കുന്ന വാഷ് സ്പേസൊക്കെ ഉള്ള റൂമാണ്. എനിക്ക് തോന്നുന്നത് അത് ശുചിമുറി പോലെ ഒരു റൂമാണ്. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് പോലും അറിയാതെ വല്ലാതെ പേടിച്ച് എന്താണെന്ന് പോലും അറിയാതെ നിൽക്കുന്ന സമയമാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് പിന്നെ നാട്ടുകാരും പാർട്ടിക്കാരൊക്കെ അറിഞ്ഞ് ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും എന്നെ എല്ലാവരും തിരഞ്ഞു പോയി. അപ്പം ഞാൻ അകത്ത് കിടക്കുമ്പോൾ തന്നെ ഷജീർ ഉണ്ടോ എന്ന് വിളിച്ച് ഒന്ന് രണ്ട് പാർട്ടിക്കാർ വന്ന് ചോദിക്കുമ്പം പറവരൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഗ്രില്ല് പിടിച്ച് അടയ്ക്കുന്നത് കണ്ടു. അവസാനം നിരന്തരമായപ്പോൾ ഞാൻ പിന്നെ ഇഴഞ്ഞു പോയി ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് പാർട്ടിക്കാർ ഞാൻ ആ തിരുവല്ല സ്റ്റേഷനിലുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് പാർട്ടിക്കാരൊക്കെ കൂടി വന്നാണ് എന്നെ അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് എടുത്ത് എം എൽ എ അടക്കമുള്ള ആളുകൾ വന്നാണ് പിന്നെ കൊണ്ട് എന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തത്. അപ്പം തന്നെ ഞാൻ നേരത്തെ
എത്ര ദിവസം മെഡിക്കൽ കോളേജിൽ ചികിത്സ വേണ്ടി വന്നു?
അതെ അതെ ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത് ദിവസം ചികിത്സ വേണ്ടി വന്നു. അപ്പം തന്നെ ഈ വൃക്ഷണത്തിൽ രക്തം കട്ടിപ്പിടിച്ചുവെന്നും അപ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെന്ന് അന്ന് ഡോക്ടർ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെയാണ് പിന്നെ ശസ്ത്രക്രിയ ചെയ്തത്. പത്തൊമ്പത് ദിവസം മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ഭാഗമായി ചികിത്സയിലായിരുന്നു. അപ്പം ഞാൻ ഇതിൽ പറയാനുള്ള കാരണം ഞാനിത് വിവരിക്കുന്നതിൽ എനിക്ക് പ്രയാസമുണ്ട് എത്രമാത്രം മർദ്ദനമേറ്റു എന്നുള്ളത്. ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ നിരന്തരമായി ഈ പോലീസിൻ്റെ മൂന്നാം മുറ നേരിട്ട് അനുഭവിച്ച ആളാണ്. എനിക്ക് പറയുന്നതിൽ കുറേ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഞാനെൻ്റെ വ്യക്തമായ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഞാൻ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം പോലീസിൽ പരാതി നൽകി. ഡി ജി പിക്കും പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റിക്കെല്ലാം ഞാൻ പരാതി നൽകി. പരാതി നൽകി ഏഴ് വർഷം വരെ എഫ് I R ഇടാൻ ഏഴ് വർഷം എടുത്തു എന്നുള്ളതാണ് ഈ നമ്മുടെ പോലീസ് സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഇതിനേക്കാൾ വലിയ തെളിവ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഇത് മെഡിക്കൽ കോളേജിൻ്റെ ഡിസ്ചാർജ് സമറിയും എൻ്റെ ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റുമാണ്.
യെസ്,
സർക്കാർ ആശുപത്രിയാണ് ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഡോക്ടറുകൾ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതാണ്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ അടിവയറ്റിൽ ചവിട്ടിയതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഗുരുതരമായ പരിക്കുണ്ടായി എന്ന് ഞാൻ പറയുമ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തുന്ന തെളിവുകളുണ്ടായിട്ട് പോലും ഒരു പിന്നെ ഒരു കേസ് പോലും എടുക്കാൻ തയ്യാറായില്ല. എന്നിട്ട് ഏഴ് വർഷത്തിന് ശേഷം എഫ് I R ഇട്ടത് ഗ്രീവിയസ് ഹർട്ടൊക്കെ ഒഴിവാക്കിയിട്ട് വെറുതെ എന്നെ അടിച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഒരു കേസ് പോലും പേരിന് വേണ്ടി എടുത്തത്.
ശരി
ഡി ജി പി ഞാൻ മനസ്സിലാക്കുന്നത് പിന്നീട് കർശനമായ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലും എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഈ ഈ എന്നെ ഉപദ്രവിച്ച സമ്പത്ത് എന്ന് പറയുന്ന എസ് ഐയുടെ ഹിസ്റ്ററി എന്ന് പറയുന്നത് പിന്നെ ഇത് നിങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അദ്ദേഹം fit for not fit for the police എന്നൊക്കെ ഉള്ള പല അന്വേഷണ റിപ്പോർട്ടുകളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്.
ശരി, നമുക്ക്
നിരവധി ആളുകളെ ഇതുപോലെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. നേമം പോലീസ് സ്റ്റേഷനിൽ പോലും ഇദ്ദേഹം എന്നെ ഇങ്ങനെ കടന്നാക്രമിക്കാനുള്ള സാഹചര്യം പോലും അവിടെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നവരൊക്കെ ഇദ്ദേഹം അടിക്കാറുണ്ട്, മർദ്ദിക്കാറുണ്ട്. അവരൊക്കെ എന്നെ ഒന്ന് ഞാൻ അസംബ്ലി കമ്മിറ്റിയുടെ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ പലരും എന്നോട് വന്ന് ഈ എസ് ഐ ഉപദ്രവിക്കുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് എന്നെ സമീപിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇവരെ ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് നിങ്ങളത് പിന്നെ അവിടെ പോയി വൂണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കുക, ആശുപത്രിയിൽ ചികിത്സ നേടുക, അതിനുശേഷം നമുക്ക് നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഈ എസ് ഐയെ വല്ലാതെ പ്രകോപിപ്പിച്ചു.
ശരി,
ഈ നമ്മളൊരു പൊതുപ്രവർത്തകരാകുമ്പോൾ നീതിയുടെ പക്ഷത്ത് നിൽക്കണമെന്നുള്ള ബോധ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ തികഞ്ഞ ധാർഷ്ട്യവും അഹങ്കാരമാണ് ഈ ഈ പറയുന്ന എസ് ഐയുടെ നേതൃത്വത്തിൽ നടന്നത്. എന്നിട്ടും ഈ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് അദ്ദേഹത്തെ ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇപ്പോഴും അദ്ദേഹം ലോ ആൻഡ് ഓർഡറിൽ തുടരുകയാണ് എന്നാണ്.
അദ്ദേഹം ഇപ്പം കമ്മീഷണർ ഓഫീസിലാണ് അദ്ദേഹം തുടരുന്നത്.
ശരി, അത് ഗുരുതരമായ കാര്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്.